ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മീൻ മാർക്കറ്റിൽ പോവുകയാണ്. അപ്പം പോയിട്ട് വരട്ടെ. ഇവിടെ അച്ഛമ്മ ഭയങ്കര ബഹളമാണ്. അപ്പം ഞാൻ പോയിട്ട് വന്ന് ബാക്കി പോയിട്ട് വന്നല്ല, അപ്പം മാർക്കറ്റൊക്കെ മീനുണ്ടെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ പറ്റൂല. അപ്പം പോയിട്ട് വരട്ടെ. അപ്പം അപ്പം ഞാൻ പോവാണ്. ഇതന്നെ ഈ കുപ്പി, നമുക്ക് കുപ്പി വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം അത് കടയിൽ കൊടുക്കണം. കൊടുത്തിട്ട് വേണം മെയിൻ മാർക്കറ്റിലോട്ട്. ഇച്ചിരി നടക്കണം. ഓട്ടോ കിട്ടുവാണെങ്കിൽ ഓട്ടോയിൽ കയറി പോവുക, അല്ലെങ്കിൽ നടക്കാം. നടന്നങ്ങ് ചെല്ലുമ്പോൾ മീനില്ലെങ്കിൽ ഷൂ പാടിക്കൊണ്ട് ഇങ്ങ് വരും. കുറച്ചേ ഉള്ളൂ നടക്കാൻ. ഇതാണ് ഞങ്ങളുടെ മെയിൻ റോഡ്. ഇന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. അവിടാണ് വീട്, ആ പോസ്റ്റിൻ്റെ അവിടെ. അപ്പം മെയിൻ റോഡെത്തി. കാലിയോട്ടം ഉണ്ടെങ്കിൽ കാലിയോട്ടോയിൽ അങ്ങ് പോകും. അപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ കട ഇതാണ്. ഇത് അപ്പോൾ വെള്ളത്തിൻ്റെ പൈസയൊക്കെ കൊടുത്തു. വെള്ളം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ വെള്ളം എടുത്തോണ്ട് പോകാമോ? എടുത്തോണ്ട് പോകാം. അപ്പം ഞാൻ ബാക്കി മാർക്കറ്റിൽ ചെന്നിട്ട് കാണിക്കാം. മീനുണ്ടോന്നറിയില്ല. അപ്പം മാർക്കറ്റ് എത്തിയിരിക്കുവാണ്.
ഇച്ചിരി കുറച്ച് തരാം. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്താൽ.
അപ്പൊ പുറത്ത് മീനെല്ലാം തീർന്ന് അകത്ത് മീനുണ്ടോന്ന് നമുക്ക് നോക്കാം. പുറത്ത് കുറച്ച് മീനുണ്ട്, പക്ഷെ അത് ഭയങ്കര വിലയാണ് അവർ പറയുന്നത്. ഇവിടെ ഞാനൊന്ന് താമസിച്ചു പോയി. ഇന്നല്ല, ഞാനിച്ചിരി താമസിച്ചു പോയി. അപ്പൊ നമുക്ക് നോക്കാം. മീൻകാരെല്ലാം പോയെന്നാ തോന്നുന്നു. സമയം പതിനൊന്നേ മുക്കാ പതിനൊന്നര കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മീൻകാർ വളരെ കുറവാണ്.
വലിയ മീനൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എങ്ങനെയാ?
ഇത് ഇരുന്നൂറ് രൂപ.
ഏ ഇരുന്നൂറോ?
ഇരുന്നൂറ് രൂപ.
കൊക്കിരുന്ന് മീൻ തിന്നുന്നു. ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തത്.
ഇത് സീഡി.
ആ ആ. ഇതെങ്ങനെ വില?
ഇത് ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറോ?
ഇത് നൂറ്, ഇത് നൂറ്.
ഇത് നൂറ്.
ഓ.
ആ ഓ
മീൻ വാങ്ങിക്കാതെ ഇറച്ചി മീൻ, നല്ല മീൻ.
ഇതെന്ത് മീനാ അമ്മ? ഇറച്ചി അല്ല, അറിയില്ല എനിക്ക്.
ഇത് കണ്ടാ നല്ല മീൻ, ഇറച്ചി വയ്ക്കുമാതിരി.
ആ ആ അതറിയാം, ഇതറിയത്തില്ല അത്.
ഇത് ചൂര, ഇത് പിന്നെ ഇത് നല്ല മീൻ, ആവോലി പോലെയുള്ള മീൻ.
ഉം.
വിഴിഞ്ഞത്ത് കൊണ്ടുപോയി കിലോ കണക്കിന് കൊടുത്തതാണ്.
ഉം, ഉം, ഉം.
നല്ല മീൻ.
വാർത്തയിൽ കാണും.
ഈ ആഴ്ച തന്നെ ആളെ കൈ കിട്ടും.
അത് ചൂര ചൂര.
ഇതെങ്ങനെ വില?
കൊടുക്കാതെ വന്നോണ്ടല്ലേ ഇതുപോലെ പറയണം.
ഇതെങ്ങനെ വില?
ഏതാ?
ആ ഇത് അഞ്ഞൂറോ?
അതൊക്കെ അഞ്ഞൂറ്, നാനൂറ് രൂപ, നാനൂറ് രൂപ. ഇത് ഇരുന്നൂറ്, ഇത് മുന്നൂറ്,
ഇത് അഞ്ഞൂറ് രൂപയുടെ ചൂരയാണ് കേട്ടോ. അഞ്ഞൂറാ.
നാനൂറ് രൂപ. ഏ
നാനൂറ് രൂപയ്ക്ക് തരും.
ഇതിനോട് വേണം.
കൊഞ്ച് കൊഞ്ച്.
ഇത് പരസ്യത്തിനാ പോയതുണ്ട്.
ഇതെങ്ങനെ വില?
ഏത് മക്കളെ?
ഇത്
അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപ മക്കളെ ഇത്.
അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപ. ആ ഇപ്പൊ കൊള്ളാടേ. അപ്പം ചന്തയിലൊക്കെ പോയിട്ട് ഞാനിതേ ഇവിടെ എത്തി. ഇപ്പോഴേ അവിടെ നിന്ന് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ചന്തയിലൊക്കെ പോയിട്ട് വന്ന് മീനൊക്കെ വാങ്ങിച്ച് കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റം മീനിഞ്ഞ് വാങ്ങിച്ച്. അപ്പം ഇത് ചൂരേ, ഒരു നല്ല സാമാന്യം ഇത്തിരി വലിപ്പമുള്ള ചൂരയാണ് ഇത്. പിന്നെ എല്ലാം കൂടെ ഉള്ള മിക്സഡ് മീനാണേ ഇത്. അത് വറുക്കാനൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ ഇത് നമ്മുടെ സീഡി എന്ന് പറയുന്ന ഒരു മീനുണ്ടല്ലോ, അതാണിത്. അപ്പം നമ്മൾ കുറേ ദിവസത്തേക്ക് ഇനി മീനിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ പോയപ്പം അങ്ങ് കുറച്ചങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. പിന്നെ അപ്പം ഇതെല്ലാം ഇനി വെട്ടി റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കണം. നമ്മളിന്ന് ഒരു ഒരു മീനേ നമ്മളിന്ന് കറി വെക്കുകയുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെട്ടി വെക്കും. ഇനി കുറച്ച് പച്ചക്കറിയുണ്ട്.
അപ്പം പച്ചക്കറി നമ്മുടെ. അപ്പം തേണ്ട ചീരയുണ്ട് കേട്ടോ. ചീര രണ്ട് തേങ്ങ അമ്പത് രൂപയാണ്. ഭയങ്കര വിലയാണ് ഇവിടെ തേങ്ങയ്ക്കൊക്കെ. പിന്നെ ചീര, ദേണ്ട പയർ, ഒരു മൂന്ന് പിടി പയർ. ഇവിടെ കുറച്ച് പയറേ ഉള്ളൂ, പക്ഷെ ഭയങ്കര വിലയാണ് ഇതിനൊക്കെ. ഇത്രയും കുഞ്ഞു പിടിയാണ്, പക്ഷെ ഇരുപത് രൂപയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ പച്ചക്കറി ഐറ്റംസ് ഞാൻ വാങ്ങിച്ചത്. ലാഭമുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ല ലാഭമുണ്ട്. ചീരയൊക്കെ വേറെ ആണ്. ചീരയൊന്നും അതിൽ ഇതിൽ ഇതിൽ പെട്ടതല്ല. ചീരയും പയറും ഒക്കെ അത് വേ തേങ്ങയൊക്കെ വേറെയാണ്. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കി എടുക്കട്ടെ. എല്ലാം അടുക്കി പറക്കി മീനൊക്കെ വെട്ടിയെടുത്തിട്ട് ബാക്കി പിന്നെ കാണിക്കാം. വേണ്ട വേണ്ട. ആ മീൻ കറിക്കുള്ളത് പെരട്ടി വെച്ചേക്കണ മീനെ. അപ്പം ഇനി ഉച്ചയ്ക്ക് ഊണും കൂടെ കഴിഞ്ഞ് ഊണിനുള്ളതൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. ചീര തോരൻ വെക്കാൻ, അപ്പം മീൻ കറിക്കുള്ള തക്കാളി, മുരിങ്ങക്ക, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി. അപ്പം അതിന് മീൻ റെഡിയായിട്ട് വരട്ടെ, എന്നിട്ട് കാണിക്കാം.